വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തു കൊണ്ടുപോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്തു മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും, നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാരയ്ക്കുമോ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ നവീകരണത്തിനും വിശുദ്ധീകരണത്തിനും വേണ്ടി നാം ഇന്ന് വായിച്ചു കേട്ട വചനഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഗിരിപ്രഭാഷണത്തിൻ്റെ രത്നച്ചുരുക്കമാണ് ഈ സുവിശേഷ ഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു പുതിയ നിയമം ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അത് അഹിംസയുടെ ഒരു പാഠം തന്നെയാണ്. പകരം വീട്ടലിനെക്കുറിച്ച് യേശുവിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് നാം മനസ്സിലാക്കുന്നതിന് മുമ്പ് പഴയ നിയമത്തിൽ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളിൽ നാം വായിക്കുന്നു, അയൽക്കാരെ അംഗഭംഗപ്പെടുത്തുന്നവരോട് അത് തന്നെ ചെയ്യണം. ഒടിവിന് ഒടിവും കണ്ണിന് കണ്ണും പല്ലിന് പല്ലും പകരം കൊടുക്കണം. മറ്റൊരുവനെ അംഗഭംഗപ്പെടുത്തുന്നത് പോലെ അവനെയും അംഗഭംഗപ്പെടുത്തണം. പുറപ്പാട് ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ മറ്റേതെങ്കിലും അപകടം സംഭവിക്കുന്നുവെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ, കാലിന് പകരം കാല്, പൊള്ളലിന് പകരം പൊള്ളൽ, മുറിവിന് പകരം മുറിവ്, പ്രഹരത്തിന് പകരം പ്രഹരം. പ്രിയമുള്ളവരെ, ഒരു ആക്രമണത്തെ ആക്രമണം കൊണ്ട് നേരിടുവാനാണ് മോശയുടെ നിയമം അനുശാസിക്കുന്നത്.
മോശയുടെ ശുദ്ധ ഉദ്ദേശം ആക്രമണങ്ങളുടെ തീവ്രത എങ്ങനെയും കുറയ്ക്കുക എന്നത് മാത്രമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശു ഈ നിയമങ്ങളെയെല്ലാം കീഴ്മേൽ മറിക്കുകയാണ്. യേശു പകരത്തിന് പകരം എന്ന ആശയത്തിന് വിപരീതമായി സഞ്ചരിക്കുകയാണ്. പകയും പകരം വീട്ടലും യേശു ഇവിടെ നിരുത്സാഹപ്പെടുത്തുന്നു. പകരം ശത്രുക്കളെ സ്നേഹിക്കുവാനായിട്ടാണ് തൻ്റെ ശിഷ്യഗണത്തെ യേശു പഠിപ്പിക്കുന്നത്. ഈ വചനഭാഗത്തിലൂടെ നമ്മുടെ സഹജീവികളോട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്ന് ഈശോ പറഞ്ഞു തരികയാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നല്ല രീതിയിൽ ഒന്നും തന്നെ ആയിരിക്കില്ല നമ്മളോട് പെരുമാറുന്നത് എന്നു കരുതി നമ്മളും അവരോട് അങ്ങനെ തന്നെ പെരുമാറേണ്ടവരല്ല. മറിച്ച് അവരെ സ്നേഹിക്കുവാനും അവരെ നമ്മോട് ചേർത്ത് നിർത്തുവാനുമാണ് ക്രിസ്തു ഇന്ന് നമ്മെ പഠിപ്പിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഇതിന് സാധിക്കാത്തത്? എത്രയൊക്കെ ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ഒരു വേദനയുടെ മുറിപ്പാട് ഉണ്ടാകും. നമ്മെ വേദനിപ്പിക്കുന്നവരെയും നമ്മുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കുന്നവരെയും നമുക്ക് ഇഷ്ടമില്ലാത്തവരെയുമൊക്കെ നാം ശത്രുക്കളായാണ് കാണുന്നത്. ഇവരെ സ്നേഹിക്കുക എന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ക്രിസ്തു ഇന്ന് നമ്മോട് പറയുന്നത് ഇത് അസാധ്യമായ ഒരു കാര്യമല്ല എന്നാണ്. ഇത് സാധ്യമാകുവാൻ മൂന്ന് കാര്യങ്ങളാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. നമ്മെ വേദനിപ്പിക്കുന്നവരെ ഓർക്കുമ്പോൾ തീർച്ചയായും നമുക്ക് അസ്വസ്ഥതകളുണ്ടാകാം, വെറുപ്പും വിദ്വേഷവുമൊക്കെ ഉണ്ടാകാം. എന്നാൽ അവയെല്ലാം മറന്ന് അവർക്ക് നന്മ ചെയ്യുവാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അവർക്ക് നമ്മൾ ബോധപൂർവം നന്മ ചെയ്യുന്നതിലൂടെ മാത്രമേ ആ വ്യക്തിയുടെ അല്ലെ ആ വ്യക്തികളോടുള്ള നമ്മുടെ ഹൃദയത്തിലെ വിദ്വേഷ ചിന്തകളെ, അകൽച്ചയെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമതായി യേശു നമ്മെ പഠിപ്പിക്കുന്നത് നമ്മെ ശപിക്കുന്നവരെ നാം അനുഗ്രഹിക്കണം. ഇതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മെ വേദനിപ്പിച്ചവരെ നാം തിരിച്ച് വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക, അവർക്കെതിരെ ദുഷിച്ച വാക്കുകൾ പറയാതിരിക്കുക എന്നതാണ്. അവരെക്കുറിച്ച് നല്ലത് മാത്രമേ മറ്റുള്ളവരോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യാവൂ. നമ്മുടെ ഉള്ളിൽ ശത്രുക്കളോടുള്ള പ്രതികാരദാഹം വളരുന്നത് എങ്ങനെ അവരെക്കുറിച്ച് ദുഷിച്ച കാര്യങ്ങൾ പറയുമ്പോഴാണ്. അത് ഒഴിവാക്കണമെങ്കിൽ ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മെ വേദനിപ്പിക്കുന്നവരെക്കുറിച്ച് നല്ലത് മാത്രം പറയുവാനാണ്, അവരെ നല്ല വാക്കുകൾ കൊണ്ട് അനുഗ്രഹിക്കുവാനാണ്. പലപ്പോഴും നിസാര പ്രശ്നങ്ങൾ പോലും നമ്മുടെ വാക്കുകളിലൂടെ ഊതിപ്പെരുപ്പിച്ച് പരിഹരിക്കുവാനാവാത്ത വിധത്തിൽ വലിയ പ്രശ്നങ്ങളായി മാറാറുണ്ട്.
ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ മനുഷ്യരും ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ആരെയും നാം ദുഷിക്കരുത്, ശപിക്കരുത്. എല്ലാവരെയും കുറിച്ച് നല്ലത് മാത്രം പറയുവാൻ പരിശ്രമിക്കുക. മൂന്നാമതായി യേശു നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സാധാരണയായി നാം പ്രാർത്ഥിക്കുന്നതും മാധ്യസ്ഥം വഹിച്ച് അപേക്ഷിക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും അവരുടെ നിയോഗങ്ങൾക്കും വേണ്ടിയാണ്. എന്നാൽ ഇവരോടൊപ്പം എന്നെ ഉപദ്രവിച്ചവരെ കൂടി അനുസ്മരിക്കുവാനും അവർക്ക് നന്മ വരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും കഴിയുമോ എന്ന വെല്ലുവിളിയാണ് ഈശോ ഉയർത്തി കാണിക്കുന്നത്. മരണത്തിൻ്റെ തീവ്രവേദനയിലും തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു യേശുവിനെയാണ് കാൽവരി കുരിശിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. അവൻ തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവനെ വേദനിപ്പിച്ചവരോട് അവൻ ക്ഷമിച്ചു. അപ്പോൾ ക്രിസ്തുവിനെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം മാതൃകയാക്കേണ്ടത്. ആരോടും പകയില്ലാതെ, ഒന്നിനോടും വിദ്വേഷമില്ലാതെ, ശത്രുവിനെ സഹോദര എന്ന് വിളിക്കുന്ന സ്നേഹത്തോടെ ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന പഴയ നിയമത്തിന് പകരം ഈ പുതിയ നിയമകാലത്ത് ഈശോ പഠിപ്പിക്കുന്നത് പോലെ എൻ്റെ ശത്രുക്കളെ സ്നേഹിക്കുവാൻ, അവർക്ക് നന്മ ചെയ്യുവാൻ, അവരെ നല്ല വാക്കുകൾ കൊണ്ട് അനുഗ്രഹിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ യേശുവിനെ അനുധാവനം ചെയ്ത് ജീവിക്കുവാനുള്ള സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ഊർജം ഞാൻ എൻ്റെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ നമുക്ക് അടയ്ക്കാം. സ്നേഹപിതാവായ ദൈവമേ, പാപിയായ എന്നിൽ അങ്ങ് ചൊരിയുന്ന അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അനുഗ്രഹപ്രദമായ ഈ ദിവസത്തിൽ അങ്ങയുടെ തിരുവചനം ധ്യാനിക്കുവാൻ തന്ന കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ശത്രുക്കളെ സ്നേഹിക്കുവാൻ തക്കവിധത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഒരുക്കണമേ. എന്നെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിക്കുവാൻ, അവർക്ക് നന്മ ചെയ്യുവാൻ, അവരോട് ക്ഷമിക്കുവാൻ എനിക്ക് കൃപ തന്നരുളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. മറ്റുള്ളവർ എന്നെ ആക്രമിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ പ്രതികരിക്കാതെ അങ്ങ് കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ കഷ്ടതകളിൽ അവർക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുവാൻ എന്നെ ശക്തനാക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ലോകം മുഴുവൻ്റെയും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകൾ എല്ലാം കർത്താവായ യേശു ക്രിസ്തു വഴി സമർപ്പിക്കുമ്പോൾ കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമീൻ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.